നമസ്തേ. നമ്മുടെ ഹെയർ ഓയിലിൻ്റെ മേക്കിംഗ് വീഡിയോ കേട്ടോ ഈ കാണുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. കറ്റാർവാഴ, കൈയെണ്ണ, നീലേമരി, മൈലാഞ്ചി, ചെറിയുള്ളി, നെല്ലിക്ക, നമ്മുടെ ബ്രഹ്മി, പർപ്പടകപ്പുല്ല്, തുളസിയില, കറിവേപ്പില, പിന്നെ നമ്മുടെ ചെത്തിപ്പൂവും ചെമ്പരത്തിപ്പൂവും ഉണ്ട്, രണ്ടും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കരിഞ്ചീരകവും ഉലുവയും, അത് രണ്ടും കുതിർത്തതാണ്. ഞാൻ വീഡിയോയിൽ വിട്ടുപോയിട്ടുണ്ട് ഉലുവ കാണിക്കാൻ. അച്ഛനാണ് എന്നെ സഹായിക്കുന്നത്. നമ്മളപ്പോൾ ആദ്യം കയ്യെണ്ണയുടെയും നീലമരിയുടെയും ജ്യൂസ് മാത്രമാണ് എടുക്കുന്നത്. അപ്പം നീലമരിയുടെ എടുക്കുന്നതില്ല. ഇത് രണ്ടും നന്നായിട്ട് അരച്ച് ഒരു തിരശ്ശീലയിലൂടെ നമ്മൾ നന്നായിട്ടത് അരിച്ചെടുക്കുന്നുണ്ട്. ഇത് അരിച്ചതിന് ശേഷം ഈ ജ്യൂസ് എടുത്ത് മാറ്റി വെച്ചു. ഇത് നമ്മുടെ വാവയാ കേട്ടോ വെളിച്ചെണ്ണ ഒഴിച്ച് തരുന്നത്. നമ്മുടെ വെളിച്ചെണ്ണ ഇപ്പോൾ 4.5 ലിറ്റർ എടുത്തിട്ടുണ്ട് ഉരുളിയിൽ. അതിനുശേഷം നമ്മൾ ഈ ഓരോ ഓരോന്നായിട്ട് അരച്ച് അതിനകത്ത് ചേർത്തു. എല്ലാത്തിൻ്റെയും വീഡിയോ ഇല്ല. ഓരോ ഇൻഗ്രീഡിയൻസ് നമ്മുടെ എന്താണ് കറ്റാർ വാഴയാണ് നമ്മളിപ്പോൾ ഈ നല്ല ജ്യൂസ് പോലെ, അതിൽ വെള്ളം ചേർത്തിട്ടില്ല. പിന്നെ ഇത് നമ്മുടെ ഉലുവയും കരിഞ്ചീരകവും കൂടെ അരച്ചതാണ്. നമ്മുടെ പിന്നെ ചെത്തിപ്പൂവും ചെമ്പരത്തിപ്പൂവും അരച്ചത്. ഇതെല്ലാം കൂടെ നമ്മളിപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മുടെ ആ ജ്യൂസ് എടുത്ത് വെച്ചേക്കുന്നതും കൂടെ ചേർത്തു. ഇനി നമ്മുടെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം അടുപ്പിൽ ദീപം കൊളുത്തി. അപ്പം നമ്മളിനിയിപ്പോൾ ആ ഉരുളി എടുത്ത് അടുപ്പിൽ വെക്കുക. അപ്പോൾ എൻ്റെ അച്ഛനും അച്ഛൻ്റെ ഫ്രണ്ട് അജിമാമനും കൂടിയാണ് എന്നെ അത് വെക്കാനായിട്ട് സഹായിച്ചത്. നല്ല വെയിറ്റാണ്. നമ്മളിപ്പോൾ രാവിലെ 7 മണിക്ക് ഇതെല്ലാം പറിച്ച് രാവിലെ അരയ്ക്കാൻ തുടങ്ങി 12 മണിയായി കറക്റ്റ് ഇത് നമ്മൾ അടുപ്പേ കയറ്റുമ്പം. 12 മണിക്ക് വെച്ചതിന് മണിക്കൂറുകൾ, ഇത് മൊത്തം 12 ലിറ്ററുണ്ട്. 12 ലിറ്റർ സാധനവും 4.5 ലിറ്റർ വെളിച്ചെണ്ണ ഇതിലുള്ളൂ. അപ്പോൾ അത് മൊത്തം വറ്റി വരണം. ഇത് കണ്ടോ, വറ്റി വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനിപ്പം ദേ ചെളിപ്പരുവായത്. ഇപ്പോൾ ചെളിപ്പരുവായതിനിപ്പോൾ നമുക്ക് നിർത്തിയിട്ട് അടുത്ത ദിവസം ചെയ്യാം. പക്ഷേ ഞാൻ തുടർന്നാണിപ്പം ചെയ്യുന്നത്. ഇത് നമ്മുടെ അമ്മയുടെ അച്ഛൻ്റെ ചെറിയൊരു ഗാർഡൻ്റെ ഒരു ഭാഗമായി കാണിച്ചേക്കുന്നത്. ഇതിന് ശേഷം നമ്മളിപ്പോൾ ഇത് വറ്റി വറ്റി രാത്രിയായി കേട്ടോ. രാവിലെ തുടങ്ങിയത്. ഇതിപ്പോൾ ഇത് സമയം നോക്കി, ഇതിപ്പോൾ സമയം 8 മണി ആവാറായി. രാത്രി 8 മണിക്കാണ്. രാവിലെ 7 മണി തുടങ്ങി രാത്രി 8 മണിക്ക് നമ്മളിത് കഴിയുന്നത്. ഇതിപ്പോൾ പാകമായിട്ടുണ്ട്. നോക്കി, തളയൊക്കെ നന്നായിട്ട് നിന്ന് വരുന്നു. അപ്പം തളയല്ല, പതയൊക്കെ. എന്നിട്ട് നമ്മളിപ്പം ഇതിപ്പോൾ ഇനി നമ്മളിത് വാങ്ങി വെക്കുന്നത്. ഞാൻ വാങ്ങി വെക്കാനായിട്ട് അമ്മാവനെ വിളിച്ചു, കാരണം നല്ല വെയിറ്റ് ആയതുകൊണ്ട്. നമ്മളിപ്പോൾ നോക്കി വാങ്ങുന്ന സമയത്ത് നോക്കുക, അത് വാങ്ങിക്കഴിഞ്ഞാലും നന്നായിട്ട് തിളയ്ക്കും. കാരണം അത് ഓട്ടുരുളിയായുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇനി പാത്രപാകത്തിനായിട്ട് നേരത്തെ ഞാൻ പൊടിച്ച് വെച്ചിരുന്ന അഞ്ഞനക്കല്ലും പച്ചക്കർപ്പൂരവും പാത്രത്തിലിട്ടതിന് ശേഷം ഒരു തുണി കെട്ടിയതാണ് പാത്രം. അതിനകത്തോട്ടാണ് നമ്മളിപ്പം ഈ വാങ്ങി വെച്ച എണ്ണ ചൂടോടെ തന്നെയാണ്, കൈ പൊള്ളാതെ ഞാനത് ഒരു കപ്പ് ഉപയോഗിച്ചുകൊണ്ട് എല്ലാം അതിനകത്തോട്ടേക്ക് മാറ്റി. അത് ഊറ്റി പിന്നെ ആ കിഴി ഞാൻ കെട്ടി തൂക്കിയിട്ടു. അതിൽ നിന്ന് ഊറി വന്നതേ എടുത്തിട്ടുള്ളൂ. പിന്നീട് അതിനകത്തുള്ള ഞാൻ പിഴിഞ്ഞത് വെറുതെ വീട്ടിലിപ്പോൾ എൻ്റെ ഉപയോഗത്തിന് മാത്രമാണ് കൈ തൊട്ട എണ്ണ എടുത്തേക്കുന്നത്. ഈ ഊറി വന്നത് മാത്രമാണ് നമ്മളിപ്പം സെയിലിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ആറാനായിട്ട് തുറന്ന് തന്നെയാണ് വെച്ചിരുന്നത്. നമ്മൾ ശേഷം ഇത് നമ്മളുടെ 100 ml കുപ്പികളാണ് വാങ്ങിയത്, അതിലോട്ട് നിറച്ചു. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ്. ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. Thank.